ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു welcome ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതും അതുപോലെ തന്നെ വളരെ സ്വാദിഷ്ടവുമായതാണ് ഇന്നത്തെ റെസിപ്പി. ഇന്ന് ഈ ചൂട് സമയത്ത് മനസ്സും ശരീരവും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്ക് കൂടിയാണ് ഇത്.
അതിന് വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് കുറച്ച് പാല് തിളപ്പിക്കാൻ വെക്കാം. ഞാൻ ഒരു 2 ഗ്ലാസ് പാലിൽ ഒരു 3 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം കൂടുതൽ ചേർത്തത് കൊഴുപ്പുള്ള പാലായതുകൊണ്ടാണ്. അതുപോലെ ഒരു ഡ്രിങ്കായിട്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെള്ളം ചേർത്തത്. പാല് തിളച്ച് വരുമ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർക്കാം. പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഞാനൊരു 3 സ്പൂണ് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനി ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നന്നായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടി പോകാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് നല്ല തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ കസ്റ്റാർഡ് പൗഡർ ഒരു 2 സ്പൂണും കൂടി ചേർക്കാം. അല്ലെങ്കിൽ 2 സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്താലും മതിയാവും. കോൺഫ്ലോർ വെള്ളത്തിൽ കലക്കി ഇതിൽ ചേർത്താൽ കസ്റ്റാർഡ് പൗഡർ ചേർത്തതുപോലെ അത് ചെയ്ത് ചേർത്താലും മതിയാവും. അപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടും. അതുപോലെ തന്നെ തിക്കായിട്ട് കിട്ടുവാണെങ്കിൽ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ടുള്ള ഫ്രൂട്ട് സലാഡാക്കി എടുക്കുകയും ചെയ്യാം. കസ്റ്റാർഡ് പൗഡറും ചേർത്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിൽ കുറയാതെ നന്നായിട്ട് ചൂടാക്കി എടുക്കണം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാവുന്നതാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ബാക്കി പ്രൊസീജിയറെല്ലാം തുടങ്ങാനായിട്ട്. അടുത്തതായിട്ട് ഞാനിതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചവ്വരി വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. ഫുള്ള് വേവുന്നത് വരെ അടുപ്പിൽ വെക്കണമെന്നില്ല. ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേനും ഓഫാക്കി അടച്ച് വെക്കാം. ഇത് തണുക്കുമ്പോഴേക്കും നന്നായിട്ട് സെറ്റായിട്ട് വന്നോളും, നന്നായിട്ട് വെന്ത് റെഡിയായി വന്നോളും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ എല്ലാം കൂടി സെറ്റായിട്ട് ഒരു കട്ടയായിട്ട് വരും. അതുപോലെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ ചവ്വരി ഓപ്ഷണലാണ്, അത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഈ ചവ്വരിക്ക് പകരം നിങ്ങൾക്ക് സേമിയ വേണമെങ്കിലും വേവിച്ച് ചേർക്കാവുന്നതാണ്. സേമിയ വേവിക്കുമ്പോൾ പാലിൽ തന്നെ വേവിക്കണം. കുറച്ച് മധുരവും കൂടി പഞ്ചസാര കൂടി ചേർത്ത് പാലിൽ വേവിച്ച് ഈ ചവ്വരി ചേർക്കുന്നതിന് പകരം സേമിയ ചേർത്താലും മതിയാവും. ഒരു പക്ഷേ ഇപ്പോൾ സേമിയ ഇല്ലെങ്കിൽ അതും വേണമെന്നില്ല. ഇത്രയും ഞാൻ കാണിച്ച അത്രയും ഫ്രൂട്ട്സും കസ്റ്റാർഡ് പൗഡറും മാത്രം മതിയാവും. കസ്റ്റാർഡ് പൗഡറും അതിൻ്റെ കൂടെ പാലും, ഇത്രയും ഐറ്റംസ് മാത്രം മതിയാവും. ഈ ചവ്വരിയോ സേമിയോ ഒന്നും വേണമെന്നില്ല.
ഈ ചവ്വരിയോ
സേമിയയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ welcome drink റെഡിയാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതും വളരെ ടേസ്റ്റോടു കൂടി തന്നെ കിട്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സ് ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്, അത് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്.
അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു മാങ്ങയാണ്. അതും നല്ല മധുരമുള്ള മാങ്ങ തന്നെ വേണം, പുളിപ്പുള്ളതൊന്നും ഇതിലേക്ക് ചേർക്കരുത്. ഒരു ചെറിയ പീസസ് ആയിട്ട് കട്ട്
ചെയ്തത് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരിയാണ്. ചവ്വരി ഫുള്ളായിട്ട് ഒരുമിച്ച് ഇതിലേക്ക് ചേർക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വേണം ചേർക്കാൻ. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് ചേർത്ത് അതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം വേണം ബാക്കി ചേർക്കാൻ. അങ്ങനെ ചവ്വരിയും കൂടി ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർക്കാം. ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ welcome ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റേണ്ട ഗ്ലാസ്സുകളിലേക്ക് മാറ്റാം. വിരുന്നുകാർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ മനസ്സും ശരീരവും ഒരുപോലെ തണുക്കും, അതുപോലെ അവർക്ക് സന്തോഷവുമാവും. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും.
അതുപോലെ തന്നെ കഴിക്കാനും കുടിക്കാനും ഒരുപോലെയുള്ള ഒരു ഡ്രിങ്കാണ് ഇത്. ദാഹവും മാറും, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്
ചെയ്തെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ശേഷം കാണേ.
ചെയ്തതിന്
ഇഷ്ടമായ മറക്കരുത്.
ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. ഉണ്ടാക്കിയ ഈ welcome ഡ്രിങ്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.